എന്തു പറ്റി? തന്റെ മുഖത്തൊരു അങ്കലാപ്പ് വ്യക്തമാണല്ലോ. ഏ, കുന്ന്, മരം, പഴം. ഏ, വ്യക്തമായി പറയൂ. കു- കു- കുന്നിലെ പഴം അല്ല അല്ല പ- പ- പഴത്തിലെ മരം. ഉഫ്, ഓ. ശ്ശേ, താൻ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. വരൂ, സംഭവ സ്ഥലം കാണിച്ചു തന്നാൽ വ്യക്തമാവും. ഇനി പറയൂ, എന്ത് സംഭവിച്ചു? ക്രമമായി പറയണം. അ, ഞാൻ ഏ, ഈ മരത്തിലൊന്ന് ചാരി ഇരുന്നതാ. അപ്പോൾ മരം ഒന്ന് കുലുങ്ങി, ഒരു പഴം താഴെ വീണു. ഏ, അതത്ര വ്യക്തമായില്ല. ചാരിയാൽ മരം കുലുങ്ങുമോ? ആ, നോക്കട്ടെ, താനൊന്ന് ചാരു. ആ, ശരിയാണ്, പഴം വീഴും. എന്ത് പറ്റി? എന്താ പ്രശ്നം? അ, മരം ചാരി പഴം. ഛേ, വ്യക്തമായി പറയൂ, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കൂ. ആ, ഇങ്ങനെ ചാരിയപ്പോൾ ഒരു പഴം ഇങ്ങനെ വീണു. എന്താ ചർച്ച? ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ. ഇങ്ങേർക്ക് കൂടി കാണിച്ചു കൊടുക്കൂ, വ്യക്തമാവട്ടെ. ഇങ്ങനെ ചാരി അങ്ങനെ പഴം വീണു. കഥയാണോ? ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറ. ഇങ്ങനെ പഴം വീണു. ആ, അതെ, പിന്നെയും രണ്ടുപേര് കൂടി വരുന്നുണ്ട്. ആ, ഓക്കെ, ശരി. ആ, എല്ലാവർക്കും അത്രയും വ്യക്തമായി. ഇനി ബാക്കി പറയൂ. താഴെ നിന്ന സൂത്രന്റെ തലയിലാണ് പഴം വീണത്. തലയിറങ്ങി സൂത്രൻ അപ്പോഴേ വീണു. ഓ, അതാണോ കാര്യം? ഇപ്പൊ വ്യക്തമായി. ഇതൊരു ചെറിയ പ്രശ്നമല്ലേ, കുറച്ച് നേരം കിടന്നാൽ തലചുറ്റിലങ്ങ് മാറും. ഓ, വെറുതെ സഭയെ കളഞ്ഞ് പൊക്കളയാ പൊക്കളയാ. എഴുന്നേൽക്ക് സൂത്ര, ഇതൊരു ചെറിയ പ്രശ്നമാണെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു ഇപ്പോൾ.